മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ്. ഈ പദ്ധതി ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾക്ക് നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുന്നു. ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചാണ് ഈ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ പാർലമെന്റ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാസാക്കി. നമസ്കാരം, എൻട്രിയുടെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രീവിയസ് ഇയേഴ്സിലായിട്ട് ചോദിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മുൻവർഷത്തെ ചോദ്യപേപ്പറുകൾ നമുക്ക് എപ്പോഴും പ്രിപ്പറേഷന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ചോദ്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഏത് ഭാഗത്തു നിന്നാണ് വരുന്നത്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ള സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ആദ്യത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന ലോക്പാലിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ഏതാണ് ശരിയല്ലാത്തത്? ലോക്പാൽ എന്നുള്ള ഒരു ചോദ്യമാണ്. ലോക്പാലിനെ പറ്റിയിട്ടാണ്. ഒരു ചെയർപേഴ്സണും എട്ട് മറ്റെട്ട് അംഗങ്ങളും അടങ്ങുന്നതാണ് ലോക്പാൽ. ലോക്പാലിലെ അംഗങ്ങളിൽ അൻപത് ശതമാനം ആൾക്കാർ ന്യായാധിപന്മാരായിരിക്കണം. ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. ഒരംഗത്തിന്റെ റിട്ടയർമെന്റ് പ്രായം എഴുപതാണ്. ഇത്രയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഏതാണ് ശരിയല്ലാത്തത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ശരിയല്ലാത്തത്. അപ്പോ ലോക്പാലിനെ പറ്റിയിട്ട് കൃത്യമായിട്ടൊരു ഐഡിയ ഉണ്ടെങ്കിലാണ് നമുക്ക് ആൻസർ കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ നമുക്കൊന്ന് നോക്കാം ലോക്പാലിനെ പറ്റിയിട്ട്. ലോക്പാൽ ലോക്പാൽ ചെയർമാന്റെ യോഗ്യത സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ റിട്ടയർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയോ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിയോ അല്ലെങ്കിൽ അഴിമതി വിരുദ്ധ നയം, public administration, vigilance, insurance, banking തുടങ്ങിയ ധനകാര്യം, നിയമം, മാനേജ്മെന്റ് എന്നിവയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുറഞ്ഞത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രത്യേക അറിവും വൈദഗ്ധ്യവും ഉള്ള കുറ്റമറ്റ സമഗ്രതയും മികച്ച കഴിവുമുള്ള ഒരു പ്രമുഖ വ്യക്തിയോ ആയിരിക്കണം. അപ്പൊ ലോക്പാലിന്റെ അധ്യക്ഷ സ്ഥാനത്ത് വരുന്നത് ഒന്നല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി, അതായത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, അത് ഇപ്പോഴത്തതും ആകാം റിട്ടയറും ആകാം. ഇപ്പൊ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ റിട്ടയർഡ് ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയോ റിട്ടയർഡ് ജഡ്ജിയോ അല്ലെങ്കിൽ പിന്നെ അഴിമതി വിരുദ്ധ നയം, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, വിജിലൻസ്, കുറേ സബ്ജക്ട്സ് ഉണ്ട്, ബാങ്കിങ്, ഇൻഷുറൻസ്, ധനകാര്യ നിയമ, മാനേജ്മെന്റ്, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട ഒരു ഇരുപത്തഞ്ച് വർഷത്തെ അറിവും വൈദഗ്ധ്യവുമുള്ള മികച്ച കഴിവുള്ള സമഗ്ര കുറ്റമറ്റ സമഗ്രതയും മികച്ച കഴിവുമുള്ള ഒരു പ്രമുഖ വ്യക്തിയായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലോക്പാലിന് എത്ര ശതമാനം ജുഡീഷ്യൽ അംഗങ്ങൾ ഉണ്ടായിരിക്കണം? അൻപത് ശതമാനം ജുഡീഷ്യൽ അംഗങ്ങളായിരിക്കണം ലോക്പാലിൽ ഉണ്ടായിരിക്കേണ്ടത്. അവരുടെ യോഗ്യത എന്ന് പറഞ്ഞത് സുപ്രീം കോടതി ജഡ്ജി, റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജി അല്ലെങ്കിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ റിട്ടയർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ ആയ ആയ വ്യക്തിയായിരിക്കണം. ഓക്കെ, അപ്പോൾ ലോക്പാലിൽ അൻപത് ശതമാനം ജുഡീഷ്യൽ മെമ്പേഴ്സ് ആയിരിക്കണം. ആ ജുഡീഷ്യൽ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വക്കീൽ എന്നല്ല, കൃത്യമായിട്ട് പറയുന്നുണ്ട് സുപ്രീം കോടതി ജഡ്ജി അല്ലെങ്കിൽ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജി, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ റിട്ടയർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് മെമ്പേഴ്സിൽ വരേണ്ട ആ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിൽ വരുന്ന ജുഡീഷ്യൽ അംഗങ്ങൾ എന്ന് പറഞ്ഞത്. പിന്നെ നോൺ ജുഡീഷ്യൽ അംഗങ്ങളും അതിനകത്ത് വരുന്നുണ്ട്. അവരുടെ യോഗ്യതയിൽ അഴിമതി വിരുദ്ധ നയം, public administration, vigilance, insurance, banking ഉൾപ്പെടെയുള്ള ധനകാര്യ നിയമ, മാനേജ്മെന്റ് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുറഞ്ഞത് ഇരുപത്തഞ്ച് വർഷത്തെ പ്രത്യേക അറിവും വൈദഗ്ധ്യവും കുറ്റമറ്റ സമഗ്രതയും മികച്ച കഴിവുള്ളവരുമായിരിക്കണം നോൺ ജുഡീഷ്യൽ അംഗങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അൻപത് ശതമാനം പേര് S C S T O B C ന്യൂനപക്ഷ അംഗങ്ങള്, വനിതാ അംഗങ്ങള്, ഇവര് എത്ര ശതമാനത്തിൽ കുറയാതെ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് അൻപത് ശതമാനം. അപ്പൊ അൻപത് ശതമാനം ജുഡീഷ്യൽ അംഗങ്ങളും അൻപത് ശതമാനം നോൺ ജുഡീഷ്യൽ അംഗങ്ങളും ആയിരിക്കണം. ഈ നോൺ ജുഡീഷ്യൽ അംഗങ്ങളിൽ തന്നെ ഇങ്ങനെ ഒരു കണ്ടീഷൻ കൂടെ ഉണ്ട്. S C S T O B C ന്യൂനപക്ഷ അംഗങ്ങള്, വനിതാ അംഗങ്ങള്, ഇവരെയൊക്കെ ഇവരിൽ നിന്നൊക്കെ കുറഞ്ഞത് അൻപത് ശതമാനം അംഗങ്ങൾ ലോക്പാലിൽ ഉണ്ടായിരിക്കണം. പ്രധാനമന്ത്രിക്കെതിരെ അന്വേഷണം നടത്തണമെങ്കിൽ ലോക്പാൽ സമിതിയിൽ എത്ര അംഗങ്ങളുടെ പിന്തുണ വേണം? രണ്ട് ബൈ മൂന്ന് അംഗങ്ങളുടെ പിന്തുണ വേണം പ്രധാനമന്ത്രിക്കെതിരെ ഒരു അന്വേഷണം നടത്താനായിട്ട്. ലോക്പാൽ സെലക്ഷൻ സമിതിയിലെ അംഗങ്ങളുടെ എണ്ണം അഞ്ച് പേരാണ്. അപ്പൊ ലോക്പാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അഴിമതി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ലോക്പാൽ ഫോം ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവർക്ക് അന്വേഷണം നടത്താം, പ്രധാനമന്ത്രിക്കെതിരെയും അന്വേഷണം നടത്താം. പക്ഷെ പ്രധാനമന്ത്രിക്കെതിരെ അന്വേഷണം നടത്തണമെങ്കിൽ ആ മൊത്തം അംഗങ്ങളിൽ മൂന്ന് രണ്ട് പേരുടെ പിന്തുണ വേണം. ലോക്പാൽ സെലക്ഷൻ സമിതിയിലാണെങ്കിൽ അഞ്ച് അംഗങ്ങൾ ഉണ്ടായിരിക്കണം, അഞ്ച് പേര്. അത് ഈ അഞ്ച് അംഗങ്ങൾ ചേർന്നാണ് സെലക്ഷൻ നടത്തുന്നത്. ആരൊക്കെയാണ്? ഒന്ന് പ്രധാനമന്ത്രി ആ സെലക്ഷൻ സമിതിയുടെ ചെയർപേഴ്സൺ ആണ്. പിന്നെ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ്, അപ്പൊ ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ലീഡർ വേണം അവിടെ. പിന്നെ ലോക ലോകസഭയുടെ സ്പീക്കർ വേണം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ അദ്ദേഹം നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ജഡ്ജിയാണ് കേട്ടോ, അദ്ദേഹം നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ജഡ്ജി ആയിരിക്കണം. പിന്നെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു നിയമ വിദഗ്ധൻ. ഓക്കെ, ഇവരാണ് സെലക്ഷൻ സമിതിയിലുള്ളത്. ആരൊക്കെയാണ്? പ്രധാനമന്ത്രി, അതുപോലെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ അദ്ദേഹം നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ജഡ്ജി, പിന്നെ ലോകസഭാ സ്പീക്കർ, രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു നിയമസഭ നിയമ വിദഗ്ധൻ. ഇത്രയും പേരാണ് ലോക്പാൽ സെലക്ഷൻ സമിതിയിലുള്ളത്. അതിന്റെ ചെയർപേഴ്സൺ പ്രധാനമന്ത്രിയാണ്, പ്രതിപക്ഷ നേതാവും സ്പീക്കറും ഇവിടെ ഉണ്ടായിരിക്കും. ഓക്കെ, ലോക്പാൽ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി രാഷ്ട്രപതി നിയമിച്ച തീയതി മുതൽ അഞ്ചു വർഷത്തേക്ക് അല്ലെങ്കിൽ എഴുപത് വയസ്സ്. അപ്പൊ ഇവരെ ഈ ഒരു സെലക്ഷൻ സമിതിയിലെ അംഗങ്ങൾ ചേർന്ന് തെരഞ്ഞെടുക്കും. അപ്പോയിന്റ് ചെയ്യുന്ന രാഷ്ട്രപതിയാണ്. അപ്പൊ രാഷ്ട്രപതി നിയമിച്ച തീയതി മുതൽ, അപ്പൊ നിയമിച്ച രാഷ്ട്രപതിയാണ്, ആ ഡേറ്റ് തൊട്ട് അവരുടെ കാലാവധി എന്ന് പറഞ്ഞാൽ അഞ്ചു വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ് കാലാവധി എന്ന് പറയുന്നത്. ഓക്കെ, ഒരിക്കലും നിയമിക്കപ്പെട്ടാൽ ലോക്പാലും ലോകായുക്തയും, ലോകായുക്ത എന്ന് പറഞ്ഞാൽ അഴിമതി, നമ്മുടെ സംസ്ഥാന തലത്തിൽ അഴിമതിക്കെതിരെ പ്രവർത്തിക്കുന്നതാണ് ലോകായുക്ത. സർക്കാരിന് പിരിച്ചുവിടാനോ ട്രാൻസ്ഫർ ചെയ്യാനായിട്ടോ കഴിയില്ല ഒരിക്കലും നിയമിക്കപ്പെട്ടാൽ. ലോക്പാലിനെയും ലോകായുക്തനെയും സർക്കാരിന് അങ്ങനെ പിരിച്ചുവിടാനോ ട്രാൻസ്ഫർ ചെയ്യാനോ കഴിയില്ല. ഐദർ അവർക്ക് എഴുപത് വയസ്സാകണം അല്ലെങ്കിൽ അഞ്ചു വർഷം പൂർത്തിയാകണം. പ്രസിഡന്റാണ് ഇവരെ അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ സർക്കാരിന് അങ്ങനെ പിരിച്ചുവിടാൻ പറ്റില്ല. ഇവര് ഇവരെ പിരിച്ചുവിടണം എന്നുണ്ടെങ്കിൽ ഒരു ഇംപീച്ച്മെന്റ് പ്രമേയം അവിടെ വേണ്ടി വരും. ഓക്കെ, കാരണം എന്താ, ഇതിന്റെ ചെയർമാൻ എന്ന് പറഞ്ഞത് ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നൊക്കെ പറഞ്ഞാൽ അവരെയൊക്കെ പെട്ടെന്ന് അങ്ങനെ ഗവൺമെന്റിന് പിരിച്ചുവിടാൻ പറ്റില്ലല്ലോ. ഇംപീച്ച്മെന്റ് പ്രൊസീജിയർ വേണം. അതാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. അപ്പൊ ലോക്പാലിനെ പറ്റിയിട്ടുള്ള ഇത്രയും ഇൻഫർമേഷൻ ആണ് നമ്മൾ കണ്ടത്. ഇനി നമ്മുടെ ചോദ്യത്തിന് ആൻസറിലോട്ട് നമുക്ക് വരാം. ചോദ്യം എന്തായിരുന്നു ലോക്പാലുമായിട്ട് ബന്ധപ്പെട്ട്?
ഇതിൽ ശരിയല്ലാത്ത പ്രസ്താവനയാണ്. അപ്പൊ ഒരു ചെയർപേഴ്സണും മറ്റ് എട്ട് അംഗങ്ങളും അടങ്ങുന്നതാണ് ലോക്പാൽ. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്. ലോക്പാലിലെ അംഗങ്ങൾ അൻപത് ശതമാനം ആൾക്കാർ ന്യായാധിപന്മാരായിരിക്കണം, നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, അത് ശരിയാണ്. ചെയർപേഴ്സണെ അംഗങ്ങളെ നിയമിക്കുന്ന പ്രധാനമന്ത്രിയാണ്, ആണോ? പ്രധാനമന്ത്രി സെലക്ഷൻ സമിതി ചെയർപേഴ്സൺ ആണ്, പക്ഷെ നിയമിക്കുന്ന ആരാണ്? പ്രസിഡന്റ് ആണ് നിയമിക്കുന്നത്. ഒരംഗത്തിന്റെ റിട്ടയർമെന്റ് പ്രായം എന്ന് പറഞ്ഞത് എത്രയാണ്? എഴുപത് വയസ്സ്, അത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത് ചെയർപേഴ്സണും എട്ട് അംഗങ്ങളുമാണ് ലോക്പാലിലുള്ളത്. അപ്പോൾ ഇതിൽ ആൻസർ ഏതാണ്? സി ആണ് ഇതിൽ തെറ്റായ സ്റ്റേറ്റ്മെന്റ്. ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത് പ്രധാനമന്ത്രിയല്ല, പ്രസിഡന്റ് ആണ്. ലോക്പാലിനെ പറ്റി നിങ്ങൾക്ക് ഒരു ഓവറോൾ ഐഡിയ കിട്ടിയില്ലേ? ലോക്പാലിന്റെ അകത്ത് എത്രയാണ്? ഒരു ചെയർപേഴ്സണും എട്ട് അംഗങ്ങളുമാണ്. അപ്പോയിന്റ് ചെയ്യുന്ന പ്രസിഡന്റ് ആണ്. സെലക്ഷൻ സമിതി ഉണ്ട്, അതിൽ അഞ്ച് പേരുണ്ട്, പ്രധാനമന്ത്രി ഉണ്ട്, പിന്നെ പ്രതിപക്ഷ നേതാവുണ്ട്, സ്പീക്കർ ഉണ്ട്, പിന്നെ സുപ്രീം കോടതി ജസ്റ്റിസ് പറയുന്ന നിർദ്ദേശം നിർദ്ദേശിക്കുന്ന ഒരു വിദഗ്ധൻ ഉണ്ടായിരിക്കണം അല്ലെ, ഒരു ജഡ്ജി ഉണ്ടായിരിക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പിന്നെ ഇവരുടെ പ്രായം എഴുപത് വയസ്സ് അല്ലെങ്കിൽ അഞ്ച് വർഷം ഗവൺമെന്റിന് പിരിച്ചുവിടാൻ പറ്റില്ല. പിന്നെ ഒരു ചെയർപേഴ്സൺ എട്ട് അംഗങ്ങൾ. അപ്പം അത്യാവശ്യം ലോക്പാലിനെ പറ്റി ഒരു ഐഡിയ കിട്ടിയല്ലോ. ഫിഫ്റ്റി പെർസെൻറ്റേജ് ജുഡീഷ്യലും ഫിഫ്റ്റി പെർസെൻറ്റേജ് നോൺ ജുഡീഷ്യലുമാണ്. നോൺ ജുഡീഷ്യലിൽ തന്നെ എസ് സി എസ് ടി അതേപോലെയുള്ള കമ്മീഷനിൽ നിന്നൊക്കെയുള്ള, I means S C S T, പിന്നെ ഏതൊക്കെയാണ് ഒ ബി സി ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗങ്ങൾ, വനിതാ കമ്മീഷൻ വനിതാ അംഗങ്ങൾ, S C S T O B C ന്യൂനപക്ഷ അംഗങ്ങൾ. ആ ലാസ്റ്റ് പറഞ്ഞ റിപ്പീറ്റ് ചെയ്യണേ. പിന്നെ അമ്പത് ശതമാനം ജുഡീഷ്യലും പിന്നെ അൻപത് ശതമാനം S C S T O B C ന്യൂനപക്ഷ അംഗങ്ങൾ, വനിതാ അംഗങ്ങൾ. അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഡയറക്റ്റ് നികുതി എന്നാൽ ഇമ്പാക്റ്റ് ഒരു വ്യക്തിയിലും ഇൻസിഡൻസ് മറ്റൊരു വ്യക്തിയിലുമായ നികുതിയാണ്. പരോക്ഷ നികുതി എന്നാൽ ഇമ്പാക്റ്റും ഇൻസിഡൻസും ഒരു വ്യക്തിയിലാകുന്ന നികുതിയാണ്. പരോക്ഷ നികുതിയുടെ ഭാരം കൈമാറ്റം ചെയ്യാവുന്നതാണ്. ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. എക്കണോമിക്സിൽ നിന്ന് ടാക്സിൽ നിന്നൊരു ചോദ്യമാണ്, നികുതിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. പ്രത്യക്ഷ നികുതി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നേരിട്ട് അടയ്ക്കുന്ന നികുതിയാണ്. ഇപ്പം ഞാൻ ജോലി ചെയ്യുന്നു, എനിക്ക് സാലറി ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ സാലറിയിൽ നിന്ന് ഞാൻ അടയ്ക്കുന്നതാണ്, ഞാൻ തന്നെ അടച്ചേ പറ്റുള്ളൂ. അപ്പം എൻ്റെ മേലെയാണ് ആ നികുതി ചുമത്തപ്പെടുന്നത്, ഞാൻ തന്നെ അടയ്ക്കണം. അതല്ലേ ഡയറക്റ്റ് നികുതി എന്ന് പറഞ്ഞാൽ. അപ്പൊ ഡയറക്റ്റ് നികുതി എന്നാൽ ഇമ്പാക്ട് ഒരു വ്യക്തിയിലും ഇൻഷുറൻസ് വേറൊരു വ്യക്തിയിലും, അങ്ങനെയായിരിക്കുമോ? എനിക്ക് അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ആൾ അടച്ചാൽ മതിയോ? പറ്റില്ല. അപ്പൊ ഇത് തെറ്റല്ലേ? ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. പരോക്ഷ നികുതി എന്ന് പറഞ്ഞാൽ ഇൻഡയറക്റ്റ് ടാക്സ്. ഇപ്പൊ നമ്മൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒക്കെ നമ്മൾ ഇൻഡയറക്റ്റ് ടാക്സ് അടയ്ക്കുന്നുണ്ട് അല്ലെ? അപ്പൊ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നികുതിയുടെ ഇമ്പാക്റ്റും ഇൻഷുറൻസും ഒരു വ്യക്തിയിലാണോ? അല്ല, ഇമ്പാക്റ്റ് വേറെ ഇൻഷുറൻസ് വേറെ. നമ്മളെല്ലാം ഇൻഡയറക്ട്ലി അടയ്ക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ഒരു സോപ്പ് വാങ്ങിച്ചാൽ അത് ഉണ്ടാക്കുന്ന വ്യക്തി വ്യക്തിയല്ല നികുതി അടയ്ക്കുന്നത്. ഫൈനലി അത് വാങ്ങുന്ന നമ്മളും ഒരു ചെറിയ പെർസെൻറ്റേജ് അതിനകത്ത് നികുതി അടയ്ക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഡയറക്റ്റും ഇൻഷുറൻസ്, അതായത് ഇമ്പാക്റ്റും ഇൻഷുറൻസും വേറെ വേറെ വ്യക്തിയിലായിരിക്കും പരോക്ഷ നികുതിയിൽ. പക്ഷെ ഇവിടെ പറഞ്ഞേക്കണത് ഇമ്പാക്റ്റും ഇൻഷുറൻസും ഒരു വ്യക്തിയിലാണ്. അപ്പൊ ഇതൊരു തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഓക്കെ, ഇനി മൂന്നാമത്തെ പരോക്ഷ നികുതിയുടെ ഭാരം കൈമാറ്റം ചെയ്യാമെന്ന്. ഇൻഡയറക്ട് ടാക്സിന്റെ ഭാരം അല്ലേ?
ആദ്യത്തെ ആ പ്രൊഡ്യൂസറിന്റെ അടുത്ത് നിന്ന് നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴേക്കും ആ നികുതിയുടെ ഭാരം കൈമാറ്റം ചെയ്യുകയാണ്, ട്രാൻസ്ഫർ ചെയ്യുവാണ്. ഇതൊരു ശരിയായ സ്റ്റേറ്റ്മെന്റാണ്. നമ്മളോട് ശരിയായ പ്രസ്താവന ചോ ചോദിച്ചിട്ടുള്ളത് അല്ലേ? കാരണം ഇവിടെ ശരിയായതാണ്. അപ്പൊ ഏതാണ്? ഒന്നും രണ്ടും തെറ്റാണ്. ഒന്നും രണ്ടും തെറ്റായാൽ നമ്മുടെ മൂന്ന് മാത്രമാണ് ഇവിടെ ശരിയായ സ്റ്റേറ്റ്മെന്റ്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. ക്ലിയർ ആയോ? അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് സർക്കാർ പൊതു ചെലവുകളിൽ ഒറ്റയ്ക്ക് ഏറ്റവും വലുത്? ഇത് പലതവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സർക്കാരിന്റെ ചെലവിൽ ഏറ്റവും കൂടുതൽ സർക്കാർ ചെലവാക്കുന്നത് പലിശ അടവുകള്, ശമ്പളവും പെൻഷനും, പ്രതിരോധ ചെലവുകൾ, സാമൂഹിക സേവനത്തിനായിട്ടുള്ള ചെലവുകൾ. ഏതാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഗവൺമെന്റിന്റെ പൈസ പോകുന്നത് എവിടെയാ? ആ നമ്മൾ ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പണമൊക്കെ കടം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പലിശ അടച്ചടച്ചാണ് നമ്മുടെ പൈസ പോകുന്നത് അല്ലെ? ഏറ്റവും കൂടുതൽ സർക്കാരിന്റെ ചെലവുകളിൽ വലുത് വലുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലിശ അടവുകളാണ്. ഓർത്ത് വെച്ചോളേ, പലിശ അടവുകളാണ്. ഇവിടെ ഓപ്ഷൻ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. ഓപ്ഷൻ എ ആണ്, പലിശ അടവുകളാണ്, പലിശ അടവുകൾ. ഇനി ഏത് പഞ്ചവത്സര പദ്ധതിയാണ് ആദ്യമായിട്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജനം പ്രധാന ലക്ഷ്യമാക്കിയിട്ടുള്ളത്? പഞ്ചവത്സര പദ്ധതികളിൽ നിന്നുള്ള ചോദ്യം മിക്കവാറും ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കാണാറുണ്ട് എക്കണോമിക്സിൽ. ഇവിടെ ഒന്ന് രണ്ട് അഞ്ച് നാല് ഏതാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം? ഗരീബി കി ഹടാവോ അല്ലെ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് വന്ന ഈ പഞ്ചവത്സര പദ്ധതി ഏതാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടത്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്, ഓർത്തു വെച്ചോളൂ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ്. ഈ പദ്ധതി ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾക്ക് നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുന്നു. ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചാണ് ഈ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ പാർലമെന്റ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാസാക്കി. ഇതിലേതാണ് ശരിയായ സ്റ്റേറ്റ്മെന്റ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ആദ്യത്തേത് നമുക്ക് വായിക്കുമ്പോഴേ മനസ്സിലാകും അല്ലെ? ഈ പദ്ധതി ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾക്ക് നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുന്നു. അപ്പോൾ ഓപ്ഷൻ വൺ ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ വൺ നമുക്ക് ആൻസർ ആയിട്ട് വരണം. വൺ ഇല്ലാത്തത് നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. അപ്പൊ ഡി നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. ഇനി ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ശരിയാണോ? സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചാണ് കുടുംബശ്രീ പോലെയുള്ള പദ്ധതികൾ വന്നിട്ടുള്ളത്. ഇത് തൊഴിലുറപ്പ് പദ്ധതിയാണ്. അപ്പൊ എന്താണെങ്കിലും അത് തെറ്റാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പൊ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. രണ്ട് നമ്മുടെ ആൻസറിൽ വരാൻ പാടില്ല. അപ്പൊ നമുക്ക് രണ്ട് തെറ്റെന്നുള്ളത് കളയാം. ദാ ഓപ്ഷൻ എയിൽ രണ്ട് ശരി എന്നാണ് പറഞ്ഞിട്ടുള്ളത്, രണ്ട് തെറ്റാണ്. അപ്പൊ നമുക്ക് ഓപ്ഷൻ എ കളയാം. ഇനി സിയും ഉണ്ട് ബിയും ഉണ്ട്. സി എന്താണ്? രണ്ടായിരത്തി അഞ്ചില് പാർലമെന്റ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാസ്സാക്കി. അതെന്താണ്? വർഷം പഠിച്ചേ പറ്റുള്ളൂ. ഇത് റൈറ്റ് ആണ്. ത്രീ ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. സോ ആൻസർ ഒന്നും മൂന്നും ശരി എന്നുള്ളതാണ്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഇനി ഭരണഘടനയുടെ ഏത് അമെൻമെന്റ് വഴിയാണ് ആർട്ടിക്കിൾ മുന്നൂറ് എ കൊണ്ടുവന്നിട്ടുള്ളത്? ഇത് പലതവണ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. നമ്മുടെ സ്വത്തവകാശം മൗലികാവകാശത്തിലായിരുന്നു നേരത്തെ. ഇത് മാറ്റിയത് എന്നാണ്? നാൽപ്പത്തിനാലാം അമെൻമെന്റ് ആണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം അമെൻമെന്റ് വഴിയാണ് നമ്മുടെ സ്വത്തവകാശം മാറ്റിയത്. ഇപ്പൊ സ്വത്തവകാശം നിയമാവകാശമാണ്, മുന്നൂറ് എ എന്ന ആർട്ടിക്കിളാണ്. റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് സ്വത്തവകാശവുമായിട്ട് ബന്ധപ്പെട്ട്. നമ്മുടെ മൗലികാവകാശങ്ങളിൽ ആദ്യം ഏഴെണ്ണം ഉണ്ടായിരുന്നു, അതിൽ എടുത്ത് മാറ്റിയതാണ് നാൽപ്പത്തിനാല് അമെൻമെന്റ് ആണ്. സ്വത്തൊക്കെ നമ്മൾ ഈക്വലി ഡിവൈഡ് ചെയ്യണം എന്നല്ലേ എല്ലാവരും പറയുന്നത്. അപ്പൊ ആ നാല് നാല് കാണുമ്പോൾ ഓർത്തോളണം അത് സ്വത്തവകാശവുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ പ്രത്യാഘാതം അല്ലാത്തത് ഏത്? ഫിനാൻഷ്യൽ എമർജൻസിയുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. ശമ്പളത്തിലും മറ്റ് ആനുകൂല്യങ്ങളിലും ഉള്ള കുറവ്, സാമ്പത്തിക ബില്ലുകൾ രാഷ്ട്രപതിയുടെ അനുമതിക്കായി മാറ്റിവെക്കപ്പെടും, ന്യായാധിപന്മാരുടെ ശമ്പളത്തിലുള്ള കുറവ്, സംസ്ഥാനങ്ങളിലെ ധനകാര്യ മന്ത്രിമാരുടെ പോസ്റ്റുകൾ പിരിച്ചുവിടപ്പെടും. ലോജിക്കലി തിങ്ക് ചെയ്ത് ആൻസർ കിട്ടുന്ന ഒരു ചോദ്യമാണ്. ഒരു ഫിനാൻഷ്യൽ എമർജൻസി, സാമ്പത്തിക അടിയന്തരാവസ്ഥ വരുമ്പോൾ ഇതിലേതാണ് അതിന്റെ പ്രത്യാഘാതം അല്ലാത്തത് എന്നാണ് ചോദ്യം. ആദ്യത്തേത് ശമ്പളത്തിലും മറ്റ് ആനുകൂല്യങ്ങളിലുമുള്ള കുറവ്. ഉറപ്പായിട്ടും രാജ്യത്തിന് ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥ വരുമ്പോൾ ശമ്പളത്തിലും ആനുകൂല്യങ്ങളിലും കുറവ് വന്നേക്കാം. സാമ്പത്തിക ബില്ലുകൾ രാഷ്ട്രപതിയുടെ അനുമതിക്കായിട്ട് മാറ്റിവെക്കപ്പെടും. ഏത് ബില്ല് പാസ്സാക്കണം വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള ഒരു ഡിസ്ക്രിമിനേഷൻ അവിടെ രാഷ്ട്രപതിക്ക് വരും എന്നുള്ളതും കറക്റ്റാണ്. ന്യായാധിപന്മാരുടെ ശമ്പളത്തിലുള്ള കുറവ്, എഗെയിൻ ഒരു സാലറിയിൽ കുറവാണ്, അതാകാം അല്ലെ. ലാസ്റ്റത്തെ ഓപ്ഷനോ, സംസ്ഥാനങ്ങളിലെ ധനകാര്യമന്ത്രിമാരുടെ പോസ്റ്റുകൾ പിരിച്ചുവിടും എന്ന്. രാജ്യത്തിലെ സാമ്പത്തിക അടിയന്തരാവസ്ഥ വന്നാൽ സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരെ പിരിച്ചുവിടും എന്ന് പറഞ്ഞത് ലോജിക്കലി നമുക്ക് മനസ്സിലാക്കാവുന്നേ അത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇത് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത്, ട്രാവൻകൂർ യൂണിവേഴ്സിറ്റി സ്ഥാപിതമായത് ആരുടെ ഭരണകാലത്താണ്? കേരള ചരിത്രത്തിലെ തിരുവിതാംകൂർ രാജാക്കന്മാരെന്നുള്ള ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യമാണ്. എല്ലാ രാജാക്കന്മാരെ പറ്റിയിട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് മസ്റ്റ് ആയിട്ട് നോക്കിക്കൊണ്ട് പോകണം. ആ ഭാഗത്തു നിന്ന് ഒരു ചോദ്യം വരുമ്പോൾ ഇതേപോലെയാണ് ചോദിക്കാറ്, ഇത് ആരാണ് ഈ ഒരു സിസ്റ്റം കൊണ്ടുവന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഈ ഒരു ചോദ്യം എന്താണ്? ട്രാവൻകൂർ യൂണിവേഴ്സിറ്റി സ്ഥാപിതമായത് ആരുടെ കാലത്തു നിന്നാണ്? തിരുവിതാംകൂർ യൂണിവേഴ്സിറ്റിയാണ്. ആരുടെ കാലത്താണ് വന്നിട്ടുള്ളത്? റൈറ്റ് ആൻസർ ചിത്ര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്താണ്. ഓക്കെ, നെക്സ്റ്റ് വൺ, താഴെ കൊടുത്തിരിക്കുന്നതിൽ ഓൾ ഇന്ത്യ സർവീസിന്റെ അടിസ്ഥാന ലക്ഷ്യം അല്ലാത്തത് ഏതാണ്? ചോദ്യം ശ്രദ്ധിക്കണേ, അല്ലാത്തത് ഏതാണ്? ലോ ആൻഡ് ഓർഡർ നിലനിർത്തുക, അത് ഓൾ ഇന്ത്യ സർവീസിന്റെ ലക്ഷ്യമാണോ? ലോ ആൻഡ് ഓർഡർ നിലനിർത്തുക ഉറപ്പായിട്ടും അല്ലെ, അവരുടെ ലക്ഷ്യമാണ്. ദേശീയ ഏകീകരണവും ദേശനിർമ്മാണവും, ദേശീയ ഏകീകരണം എന്നുള്ള ഓൾ ഇന്ത്യ സർവീസിന്റെ ലക്ഷ്യമാണ്. വികേന്ദ്രീകൃതമായ ഭരണത്തിന്റെ വ്യാപനം, അതായത് ഒരു ഡീസെൻട്രലൈസേഷൻ, താഴെത്തട്ടിലേക്ക് ഭരണം വരുന്നൊരു രീതിയാണ് വികേന്ദ്രീകരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വ്യാപനമാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഫെഡറൽ പോളിറ്റി നിയന്ത്രിക്കുക, ഇവിടെ ഓൾ ഇന്ത്യ സർവീസിന്റെ അടിസ്ഥാന ലക്ഷ്യം അല്ലാത്തതാണ് ചോദിച്ചേക്കണത്. അപ്പോൾ ഇത് അടിസ്ഥാന ലക്ഷ്യമാണ്, ഇത് അടിസ്ഥാന ലക്ഷ്യമാണ്. ഫെഡറൽ പോളിറ്റി നിയന്ത്രിക്കുക. അപ്പോൾ ഓൾ ഇന്ത്യ സർവീസ് എന്ന് പറയുമ്പം എന്താണ്? ഇപ്പം ജനറലി എല്ലാ ഓൾ ഇന്ത്യ ആണ് അവർ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് ഒരു ഫെഡറൽ പോളിറ്റി നിയന്ത്രിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടെ വരുന്നുണ്ട്. ഫെഡറൽ പോളിറ്റിനെ ഒന്ന് കൺട്രോൾ ചെയ്തുകൊണ്ടാണ് ഓൾ ഇന്ത്യ സർവീസ് വരുന്നത്. I A S പോലെയുള്ള സർവീസ് എക്സാം നടത്തുന്നതൊക്കെ യു പി എസ് സി ആണ്, പക്ഷേ സംസ്ഥാനങ്ങളിലും പോസ്റ്റിംഗ് വരുന്നുണ്ട് അല്ലെ. അപ്പോൾ ഓൾ ഇന്ത്യ സർവീസിൽ ഫെഡറൽ പോളിറ്റി നിയന്ത്രിക്കുന്ന ലക്ഷ്യമുണ്ട്. ഇതോ വികേന്ദ്രീകരണത്തിന്റെ വ്യാപനമാണോ അവർ ഉദ്ദേശിക്കുന്നത്? വികേന്ദ്രീകരണം അല്ല അവിടെ ഉദ്ദേശിക്കുന്നത് ഓൾ ഇന്ത്യ സർവീസ് എന്ന് പറയുമ്പോൾ, അത് നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ ഇതാണ് അതിൽ ശരിയല്ലാത്ത സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. താഴെ കൊടുത്തിരിക്കുന്ന രണ്ട് വാചകങ്ങളിൽ ഒന്ന് അസേഷനും ഒന്ന് അതിന്റെ റീസണും ആണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ കറക്റ്റ് പറയാനാണ് ചോദിച്ചിട്ടുള്ളത്. അസേഷൻ പറഞ്ഞത് സർക്കാർ ജീവനക്കാർ രാഷ്ട്രീയ ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രരായാണ് പൊതുജനങ്ങളെ ബാധിക്കുന്ന തീരുമാനങ്ങൾ എടുക്കാവൂ. രണ്ട്, രാഷ്ട്രീയ നേതാക്കൾ അംഗീകരിക്കുന്ന സർക്കാർ പദ്ധതികൾ നടപ്പിൽ വരുത്താൻ സർക്കാർ ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥർ ബാധ്യസ്ഥരാണ്. ഓക്കെ, അപ്പൊ ഇതില് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണോ രണ്ടും, അല്ലെങ്കിൽ ഒന്നൊന്നിന്റെ റീസൺ ആണോ എന്നൊക്കെയാണ് നമ്മൾ കൃത്യമായിട്ട് പറയേണ്ടത്. നമുക്ക് നോക്കാം. ആദ്യത്തെ, സർക്കാർ ജീവനക്കാർ രാഷ്ട്രീയ ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രരായാണ് പൊതുജനങ്ങളെ ബാധിക്കുന്ന തീരുമാനം എടുക്കാവൂ എന്ന് പറഞ്ഞാൽ ശരിയാണോ? സർക്കാർ ജീവനക്കാർ ഉറപ്പായിട്ടും രാഷ്ട്രീയ ബന്ധനത്തിൽ നിന്ന് മാറിയിരിക്കണം അല്ലെ, അവരൊരു പൊളിറ്റിക്സ് വെച്ചോണ്ടല്ല ഒരു തീരുമാനം എടുക്കേണ്ടത്. അപ്പൊ ഇത് ശരിയാണ്. ഇനി പറയുന്നു രാഷ്ട്രീയ നേതാക്കൾ അംഗീകരിക്കുന്ന സർക്കാർ പദ്ധതികൾ നടപ്പിൽ വരുത്താൻ സർക്കാർ ഉദ്യോഗസ്ഥൻ ബാധ്യസ്ഥനാണ്. ഇപ്പൊ ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു പാർട്ടിയുടെ നേതാവ്, അദ്ദേഹം ഒരു തീരുമാനം എടുത്തു. ഇപ്പൊ ഭരിക്കുന്ന പാർട്ടി, ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിൽ അവരൊരു തീരുമാനം എടുത്താൽ ആ ഉദ്യോഗസ്ഥൻ ആ തീരുമാനം ഫോളോ ചെയ്യാനായിട്ട് ബാധ്യസ്ഥനാണോ അല്ലയോ? അയാളുടെ രാഷ്ട്രീയം എന്തോ ആകട്ടെ, ഗവൺമെന്റ് എടുത്ത ഡിസിഷൻ ഫോളോ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സർക്കാർ രാഷ്ട്രീയ നേതാക്കൾ അംഗീകരിക്കുന്ന സർക്കാർ പദ്ധതികൾ നടപ്പിൽ വരുത്താൻ സർക്കാർ ഉദ്യോഗസ്ഥൻ ബാധ്യസ്ഥരാണെന്നുള്ളത് ശരിയായ കാര്യമാണ്. ഇനി ഇത് ഇതിന്റെ റീസൺ ആണോ? ഇവർക്കിങ്ങനെ ഗവൺമെന്റ് പറയുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ ബാധ്യസ്ഥരാണ് എന്നത് ഈ സർക്കാർ ജീവനക്കാർ രാഷ്ട്രീയ ബന്ധങ്ങളിൽ നിന്ന് സ്വതന്ത്രരായിട്ടാണ് പൊതുജനങ്ങളെ ബാധിക്കുന്ന തീരുമാനങ്ങൾ എടുക്കാവൂ എന്നതിന്റെ റീസൺ ആണോ? റീസൺ അല്ല അല്ലെ. അതായത് രണ്ടും ഇൻഡിവിജ്വലി ശരിയാണ്, പക്ഷെ ഒന്നൊന്നിന്റെ റീസൺ അല്ല. എയും ആറും ശരിയാണ്, പക്ഷേ എ അതിന്റെ റീസൺ അല്ല, അതിന്റെ എക്സ്പ്ലനേഷൻ ശരിയായ വിവരണമല്ല. കാരണം രാഷ്ട്രീയ നേതാക്കൾ സ്വതന്ത്രരായിട്ട് എപ്പോഴും പ്രവർത്തിക്കണം, പൊളിറ്റിക്സ് മാറ്റി വെച്ചോണ്ടെന്നുള്ളതും ശരിയാണ്. ഇനി ഗവൺമെന്റ് പറയുന്ന കാര്യങ്ങൾ ഈ ഉദ്യോഗസ്ഥന്മാർ ഇംപ്ലിമെന്റ് ചെയ്യണമെന്നുള്ളതും ശരി തന്നെയാണ്, പക്ഷേ ഒന്നൊന്നിന്റെ എക്സ്പ്ലനേഷൻ ഒന്നുമല്ല. അതുകൊണ്ട് റൈറ്റ് ആൻസർ എയും ആറും ശരിയാണ്, പക്ഷേ ശരിയായ വിവരണമല്ല, എയുടെ വിവരണമല്ല ആർ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ പത്ത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതായത് അതിനകത്ത് എക്കണോമിക്സ് കണ്ടു, നമ്മുടെ തിരുവിതാംകൂർ ചരിത്രത്തിൽ നിന്നുള്ള ചോദ്യം കണ്ടു, പിന്നെ ഇപ്പം രാഷ്ട്രീയ നേതാക്കന്മാരെ പറ്റിയിട്ടുള്ള ചോദ്യം കണ്ടു, നമ്മൾ ലോക്പാൽ കണ്ടു. ലോക്പാൽ അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഇതുപോലെ നിങ്ങൾ വർക്ക് ചെയ്ത് കുറേ കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് ലേൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പരമാവധി ശ്രമിക്കുക. നമുക്ക് വീണ്ടും ഒരു ക്ലാസ്സിൽ കാണാം. അതുവരേക്കും ബൈ, thank you.